എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ലക്ഷ്മിയുടെ അടുത്തേക്ക് കാർത്തിക ചെല്ലുവാണ്. കാർത്തിക ചെന്ന് കഴിഞ്ഞപ്പോ ലക്ഷ്മി ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളൊക്കെ? അമ്മേ, പ്രകാശൻ എന്താണെങ്കിലും ഇനി കുറച്ച് ദിവസത്തെ ഇനിയിപ്പൊ ഡിവോഴ്സിന്റെ പുറകെയായിരിക്കും എന്ന് പറയാ. ഇത് കേട്ടതും ലക്ഷ്മി ചോദിച്ചു, അത അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് അതെ ദീപാന്റിയുടെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങിക്കണോന്ന്. പക്ഷേങ്കിൽ അവർ ഡിവോഴ്സ് കൊടുക്കുന്ന ലക്ഷണമൊന്നും ഞാൻ കാണുന്നില്ലെന്ന് പറയാ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? എന്താണെങ്കിൽ ബുദ്ധിയുള്ളവരായിരിക്കും, പോരാത്തതിന് കിരണും കല്യാണിയൊക്കെയല്ലേ, അവർ ഉറപ്പായിട്ടും പറയും അങ്ങനെ അയാളെ സൂയിക്കാൻ വേണ്ടെന്ന്. ഈ ഒരു കാര്യം മാത്രം മതി നമുക്ക് അയാളെ ഇങ്ങനെ മുന്നോട്ട് പിടിച്ചു നിർത്താനായിട്ട്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് നീട്ടി നീട്ടി കൊണ്ട് പോകാനായിട്ട് ഈ ഒറ്റ ഒരു കാര്യം മാത്രം മതി എന്ന് പറയാം. ഇത് കേട്ടത് ലക്ഷ്മി പറഞ്ഞു, അത് മതി മോളെ, എങ്ങനെയെങ്കിലും അവനെ എന്റെ കാൽച്ചോട്ടിൽ എത്തിക്കണം. അതുവരെ അവൻ സത്യങ്ങളൊന്നും അറിയരുത്. ഇന്നല്ലെങ്കിൽ നാളെ കല്യാണം നടക്കുന്നൊരു പ്രതീക്ഷയോടെ അവൻ ഇങ്ങനെ ഓരോ ദിവസം തള്ളി നിൽക്കണം. അവസാന ദിവസം മാത്രം അവൻ സത്യങ്ങൾ അറിയാവുള്ളൂ, അവൻ ആരെയാണ് വിവാഹം കഴിക്കാൻ വന്നേന്നൊക്കെയുള്ളത്. ഇത് കേട്ടതും കാർത്തിക പറഞ്ഞു, അതോർത്ത് അമ്മ വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ അത് സംഭവിക്കുമേ. എന്താണെങ്കിലും ഇനി അവന്റെ നാശം കാണാതെ ഞാൻ പിന്നോട്ടില്ലെന്ന് പറയാം. മോളെ സൂക്ഷിക്കണം, അറിയാലോ പ്രകാശനും വിക്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആൾക്കാരൊന്നും അല്ല. ദേ അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാമേ, അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നേ. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ദേ അവരെന്താ ചെയ്യാൻ പോകുന്നതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതൊക്കെ മനസ്സിലാക്കി തന്നെ ഞാൻ മുന്നോട്ട് പോണേന്ന് പറയാം. ഈ സമയം പ്രകാശം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവളുടെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞ ഉടനെ താനും ലക്ഷ്മിയും തമ്മിൽ ഒന്നാകും. പക്ഷെ എനിക്ക് ഡിവോഴ്സ് വേണം. അപ്പൊ അതിനി എന്ത് ചെയ്യും? അവളെന്തായാലും തരുമെന്ന് തോന്നില്ല. തന്നാലും തന്നില്ലെങ്കിലും ഉറപ്പായിട്ട് ഇനി കല്യാണം കഴിക്കും. ഇനിയിപ്പം അവളുടെ മനസ്സിലെ വിചാരം എന്താ, ഡിവോഴ്സ് തന്നില്ലെങ്കിൽ താൻ വേറെ വിവാഹം കഴിക്കില്ലെന്നാ. അത് അവളുടെ മനസ്സിലിരിക്കത്തുള്ളൂ. എന്ത് വില കൊടുത്താണ് ശരി ഈ ഡിവോഴ്സ് വാങ്ങിയേ തീരൂ എന്നൊരു ഉറച്ച തീരുമാനം പ്രകാശനും എടുക്കുന്നുണ്ട്. ഈ സമയം താരേനെ കാണാനായിട്ട് കിരൺ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ചന്ദ്രസേനോടെ ഉണ്ടായിരുന്നു. അങ്ങനെ താരേനെ കണ്ടു കഴിഞ്ഞിട്ട് കിരണ് വല്ലാത്ത വിഷമായിരുന്നു. കാരണം ഇതുവരെയായിട്ടും താരേന്റെക്ക് ഓർമ്മശക്തികൾ തിരിച്ചു കിട്ടിയിട്ടില്ല. താൻ ആരാന്ന് പോലും മനസ്സിലായിട്ടില്ല. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ചന്ദ്രസേനോട് കിരൺ പറഞ്ഞു, എത്ര നാളാച്ചാ ഇങ്ങനെ? ഈ സമയം സേനൻ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കുറച്ച് നാളും കൂടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ ചിലപ്പം ഓർമ്മ ഓർമ്മശക്തി തിരിച്ചു കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞേ. അല്ല, പോലീസ് സ്റ്റേഷൻ കേസ് കൊടുത്തിട്ട് എന്തായെന്ന് ചോദിക്കാം. കിരൺ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഇതുവരെയായിട്ടും ഒരു ഒന്നും അറിയിപ്പും കിട്ടിയിട്ടില്ല. ഒരു കാര്യം ചെയ്താലാച്ചാ നമ്മുടേതായ രീതി നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കിയാലെന്ന് ചോദിക്കാം. ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേങ്കിലും ഞാൻ പറഞ്ഞില്ലേ മോനെ, അന്ന് ഞാൻ കണ്ടത് ഉറപ്പായിട്ടുള്ള കാര്യമാ. ആ സാരി ഉടുത്തോണ്ട് വന്നേ ഞാന് താരയുടെ കയ്യിൽ കൊടുത്തുവിട്ട ആ സാരി തന്നെയാന്ന് പറയാം. എന്നാ ഞാനൊന്ന് നോക്കട്ടെ അച്ഛാ. ഒരു പക്ഷേങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ ടെക്സ്റ്റൈൽ ഷോപ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമായിരിക്കും. അതൊരു പക്ഷേങ്കിൽ കളക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കും. അന്നത്തെ ദിവസം ഈ പറയുന്ന മനോഹറോ ശാരിയാന്റെ ആരെങ്കിലും പോയി അവിടെ പോയി സാരി വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. ഇത് കേട്ടതും ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. പിന്നീട് കിരൺ പുറത്തേക്ക് ഇറങ്ങിയിട്ട് രതീഷിനെ വിളിക്കുകയാണ്. രതീഷിനെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കുന്നുണ്ട്. ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി സി സി ടി വി ദൃശ്യങ്ങൾ കളക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അതിനുശേഷം കിരൺ നേരെ ഓഫീസിലേക്ക് വരുവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും രതീഷിനെ ഫോൺ കോൾ വന്നു. അങ്ങനെ കിരൺ രതീഷിനെ കാണാനായിട്ട് ചെല്ലുവാണ്. കിരൺ ചെന്നിട്ട് ചോദിച്ചു, എന്തായി രതീഷ കാര്യങ്ങള്, സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കിട്ടിയോന്ന് ചോദിക്കുക. കിട്ടി സാറേ, പക്ഷെങ്കിൽ അതിനകത്തൊന്നും ഈ പറയുന്ന മനോഹറോ ശാരിയോ ആരും പോയി ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി സാരിയോ ഒരു സാധനം വാങ്ങിയിട്ടില്ല. അന്നത്തെ ദിവസം എന്നല്ല, ആ അടുത്ത ദിവസങ്ങളിലൊക്കെ ചെക്ക് ചെയ്തു, ആ ദിവസങ്ങളിലൊന്നും അവരവിടെ പോയിട്ടില്ല എന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് അച്ഛൻ കൊടുത്ത സാരി തന്നെയായിരിക്കണം. അപ്പൊ അവരും മനഃപൂർവ്വം നമ്മുടെ മുന്നിൽ ഡ്രാമ കളിച്ചതാ. ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ച് ശാരിയാനിക്കും അറിയാം. അത് മാത്രമല്ല അവർ തന്നെയാണോ ഇനി മനോഹറോ രാഹുലോ ആർക്കെങ്കിലും ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് അറിയില്ലെന്ന് പറയാം. രതീഷ് പറഞ്ഞു, പഠിച്ച കള്ളനാ മനോഹർ, അറിയാലോ, എനിക്കറിയാം അവനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ ശരിക്കും ഒന്ന് എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയുമെന്ന് പറയാം. അങ്ങനെ രതീഷുമായിട്ട് സംസാരിച്ചിട്ട് കിരൺ നേരെ അങ്ങോട്ട് പോകണം. അപ്പൊ കിരണിന്റെ മനസ്സിൽ നൂറ് നൂറ് ചിന്തകളാ വരുന്നത്. ഉറപ്പായിട്ട് ഇതിന്റെ പിന്നില് ഒരു പക്ഷേങ്കിൽ ശാരിയാന്റിയൊക്കെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടുകൂടാ. മനോഹറിനെ എത്രയും പെട്ടെന്ന് കാണണം. അവനെ എടുത്തിട്ടൊന്ന് കുടയുവാണെങ്കിൽ അവൻ സത്യങ്ങളൊക്കെ പറയും എന്നൊക്കെ വിചാരിച്ചോണ്ട് കിരൺ അങ്ങോട്ട് പോവാ. അവനെ ഒന്ന് ഫോൺ വിളിച്ചു നോക്കാം, അവൻ എവിടെയാന്ന് അറിയാലോ എന്ന് കരുതിയിട്ട് മനോഹറിനെ ഫോൺ വിളിക്കുകയാണ്. ഈ സമയത്ത് മനോഹർ നിഷയോടൊപ്പം പോവായിരുന്നു. കാരണം സരയില്ലാത്ത സമയം നോക്കിയാണ് നിഷേനെ കൂട്ടുപിടിക്കുന്നത്. നിഷയാണെങ്കിൽ ആകെപ്പാടെ പരിഭവത്തിലാണ് തന്നെ. നിഷ പറഞ്ഞു, ഈ രോഹിയേണ്ട കാര്യം, രോഹിയേട്ടൻ എപ്പോ നോക്കിയാലും തിരക്കാ, ഞാനൊന്ന് വിളിച്ചാ ഫോൺ പോലും എടുക്കാൻ സമയമില്ലെന്ന് പറയാ. ഇത് കേട്ടതും മനോഹർ പറഞ്ഞു, എങ്ങനെയാ മോളു, മോളിനറിയാലോ എന്റെ തിരക്കിനെ കുറിച്ച്. അതൊക്കെ എനിക്കറിയാം, എന്നാലും ദേ ഒരു ഞാൻ കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞല്ലോ അമേരിക്കയ്ക്ക് പോകുന്നോടം വരെ മോൾ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാവുള്ളൂ. ദേ അതുവരെ ഞാൻ പറയുന്നതൊക്കെ ഒന്ന് കേട്ട്, എനിക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ചെന്നാൽ പിന്നെ ഞാൻ ഫ്രീ ആവും, പിന്നെ എപ്പോഴും മോളിന്റെ കൂടെ ഞാൻ ഉണ്ടാവും പറയാം. അതൊന്നും കുഴപ്പമില്ല, എന്നാലും രോഹിയേട്ടനെ കാണാതിരിക്കുമ്പോ എനിക്ക് വല്ലാത്തൊരു വിഷമമാ. ദേ ഇപ്പൊ തന്നെയാണെങ്കിലും ഒന്ന് പുറത്തു പോകണമെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് രോഹിയേട്ടനെ ഒന്ന് കിട്ടാറ് പോലില്ല. വിളിച്ചാലോ അപ്പൊ രോഹിയേട്ടന് ഭയങ്കര ബിസി ആയിരിക്കും എന്ന് പറയാം. ഏയ് ഇനി അത്ര വലിയ ബിസിയൊന്നും വരാൻ പോകുന്നില്ല, മോള് വാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരു റെസ്റ്റോറന്റിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ അവിടെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനുമാണ് അവിടെ കിരൺ നിൽക്കുന്ന കാണുന്നത്. കിരണിനെ കണ്ടതും മനോഹർ ഒന്ന് പെട്ടെന്നൊന്ന് ഞെട്ടി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പക്ഷേങ്കില് പതറിയില്ല. കാരണം പതറിയിട്ടുണ്ടെങ്കിൽ കിരൺ എന്ത് വിചാരിക്കും. പെട്ടെന്ന് സ്വാഭാവികമായിട്ട് മനോഹർ കിരണിനോട് പോയി സംസാരിക്കുകയാണ്. കാരണം ഇതിനു മുമ്പ് നിഷയുടെ മുമ്പ് വെച്ച് കിരണിനോട് സംസാരിച്ചിട്ടുണ്ട്, താൻ അറിയുന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ ഇന്നും സംസാരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അവൾക്ക് സംശയം തോന്നൂല്ലോ എന്നോർത്തിട്ട് കിരണിനടുത്തേക്ക് ചെല്ലുകയാണ്. കിരൺ പെട്ടെന്ന് പറഞ്ഞു, അതെ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണം. അല്ല അതെന്തിനാ സാർ നിൽക്കുക, അതൊക്കെ നേരിട്ട് പറയാം. നീ ഒരു കാര്യം ചെയ്യാ, ഇവളെ എവിടെയാന്ന് വെച്ചാൽ കൊണ്ടേ വിട്ട് വാ, എനിക്ക് നിന്നെ പേഴ്സണലായിട്ടൊന്ന് കാണണമെന്ന് പറയാ. ഇത് കേട്ടതും മനോഹറിന് അപകടം മണത്തു. പെട്ടെന്ന് മനോഹറിനും, എന്നാ ശരി, അതെ കിരൺ സാറേ എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. എത്ര തിരക്കാളും കുഴപ്പമില്ല, നീ വരണം, അല്ലെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. പെട്ടെന്ന് നിഷയോട് പറഞ്ഞു, അത് മോളെ എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു പറയാ. കോളോ? എന്ത് കോള്? അയ്യോ അത് മോളോട് ഞാൻ പറയാൻ മറന്നുപോയി, ഇതിന്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നായിരുന്നു, അത്യാവശ്യമായിട്ട് പോണെന്ന് പറയാ. മോള് ഇങ്ങോട്ട് വന്നേ, മോള് കേറാൻ പറയണം. അല്ല എന്താ രോഹിയേട്ടാ ഇത്? അങ്ങനെ നിഷേനും കൂട്ടി അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് ചോദിച്ചു, അല്ല നമ്മൾ എങ്ങോട്ടാ പോന്നേ? ഞാനിപ്പോ തൽക്കാലത്തിന് മോള് ഞാനെ വീട്ടിൽ കൊണ്ടേ ആക്കാം, എന്നിട്ടേ എനിക്ക് അത്യാവശ്യം കുറച്ച് മീറ്റിങ്ങുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടതും നിഷ പറഞ്ഞു, എന്താ രോഹിയേട്ടാ ഇത്? ഇതിപ്പം നമ്മളിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ആ വന്ന സമയത്ത് തന്നെ രോഹിയേട്ടൻ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ മോളു, എന്റെ തിരക്കിനെ കുറിച്ച് മോളിന് അറിയാവുന്നതല്ലേ. ഇപ്പൊ തന്നെയാണെങ്കിലും ഇതേ കൊറിയക്കാരുമായിട്ട് ഒരു മീറ്റിംഗാ, ഒരു കിരൺ സക്രിയായിട്ട് അയാളുമായിട്ട് ഞാനൊരു ഡീൽ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് മീറ്റിങ്ങിന് വേണ്ടി വിളിച്ചിരിക്കുക, കൃത്യസമയത്ത് തന്നെ ചെന്നില്ലെങ്കിൽ കാര്യമില്ലെന്നേ. പറഞ്ഞിട്ട് കാര്യമില്ല, കുറെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നിനും ഒരു ഉത്തരവാദിത്വമില്ല, എല്ലാരും ലീവ് എടുത്ത് വീട്ടിലേക്ക് പോകും. പിന്നെ അവന്മാർക്ക് ഇത് വല്ലതും അറിയേണ്ട കാര്യമുണ്ടോ? നമുക്കാണെങ്കിലോ കുടുംബം അങ്ങനെയൊക്കെ നോക്കി നമ്മൾ മുന്നോട്ട് പോകുന്നേ. പക്ഷെ അവന്മാർക്കൊന്നും പ്രശ്നമല്ല, അവന്മാർ അവന്മാരുടെ രീതിയിൽ അങ്ങ് നടക്കും. പക്ഷെ നമ്മളും ആ രീതിയിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ഞാൻ പിന്നെ എല്ലാം ഇങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നോണ്ട് വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് കിരൺ വലിയ കിരണല്ല മനോഹർ വലിയ നുണയും കൂടെ തട്ടി വിടുവാണ്. എല്ലാം നിഷ വിശ്വസിച്ചു. അതെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പിന്നെ കാണാം, ഞാൻ മോളിനെ വിളിച്ചേക്കാട്ടോ എന്ന് പറയാണ്. എന്നും പറഞ്ഞ് നിഷാനെ അവിടെ ഇറക്കി വിട്ടിട്ട് നേരെ കിരണിന്റെ അടുത്തേക്ക് പോവാണ്. ഈ സമയത്ത് മനോഹറിന്റെ നെഞ്ചിലൊരു ആദ്യമുണ്ട്, എന്തായിരിക്കും പോലും സംഭവിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ താരാജിനെ കുറിച്ച് ചോദിക്കാനായിരിക്കും വിളിക്കുന്നത്, അല്ലാതെ വേറൊരു കാര്യത്തിനും വിളിക്കേണ്ട കാര്യമില്ലോ. അങ്ങനെ വല്ലാത്ത ടെൻഷനോട് കൂടിയിട്ടാണ് കിരൺ അങ്ങോട്ട് ചെല്ലുന്നത്. കിരണല്ല മനോഹർ അങ്ങോട്ട് ചെല്ലുന്നത്. മനോഹർ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും കിരൺ അവിടെ മനോഹറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞതും മനോഹർ പെട്ടെന്ന് നിന്നിട്ട് ചോദിച്ചു, എന്താ കിരൺ സാറേ എന്താ വിളിപ്പിച്ചേന്ന് ചോദിക്കണം. വിളിപ്പിച്ച് നിനക്ക് എന്തിനാന്ന് അറിയില്ല അല്ലേ എന്ന് ചോദിക്കണം. അല്ല സാറേ എനിക്ക് എന്തിനാന്ന് അറിയത്തില്ല. എന്നാ ഞാൻ അറിയിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് കാരണം തീർത്തൊന്നും പൊട്ടിക്കണം. എന്താ സാറേ, സാർ എന്തിനാ എന്നെ തല്ലിയെന്ന് ചോദിക്കുക. എന്തിനാന്ന് മനസ്സിലായില്ലല്ലേന്ന് ചോദിക്കുക. എടാ സത്യം പറ, താരാന്റിക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. അയ്യോ എനിക്കെങ്ങനെ അറിയാം സാറേ, എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറയാ. നിനക്കൊന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കണം. അല്ല സാറേ എനിക്കൊന്നും അറിയത്തില്ല. സത്യം പറ, നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അന്ന് സാരി ഓണത്തിനൊടുത്ത സാരി അത് അതെ താരാന്റിക്ക് എന്റെ അച്ഛൻ വാങ്ങിക്കൊടുത്താണ്. ആ സാരി ഉടുത്തോണ്ട് അവര് വരണമെങ്കില് സരയുവിന്റെ കൈ കൊടുത്താരാ? നീയാണോ അതോ ഇനിയിപ്പൊ രാഹുലോ അവിടെ ശാരിയോ അങ്ങനെ അവരാരോ അവരാരെങ്കിലും ആണോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് മനോഹറൊന്നും മിണ്ടിയില്ല. സത്യം പറയടാ, അല്ലെങ്കിൽ നിന്നെ കൊന്നുകളയും, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. ഇത് മനോഹർ ഞാൻ സത്യം പറയാം, ഞാനൊന്നും അവരെ ചെയ്തിട്ടില്ലെന്ന് പറയണം. പിന്നെ ആരാ ചെയ്തേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് സരയുവിന്റെ അമ്മയാന്ന് പറയണേ. ഇത് കേട്ടതും പെട്ടെന്ന് ഒരു നിമിഷം കിരണം നമ്പരുന്നു. അവരോ? പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ആഹാ അപ്പൊ ഇതാണ് കാര്യല്ലേ, എന്നാലും നിനക്ക് എങ്ങനെ തോന്നിയടാ എന്ന് ചോദിച്ചിട്ട് അവനെ കർണം തീർത്ത് രണ്ടെണ്ണം കൂടെ പൊട്ടിക്കുകയാണ്. പിന്നെ അവനെ തലങ്ങും വെല്ലുങ്കും അടിക്കുകയാണ്. സാറേ ഇനി എന്നെ തല്ലല്, തല്ലിയാ ഞാൻ ചത്തുപോന്ന് പറയാണ്. നിന്നെ തല്ലുവല്ല നിന്നെ കൊല്ലുവോ വേണ്ടെന്ന് പറയണം. ഇങ്ങോട്ട് വാടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറഞ്ഞിട്ട് അവനെ കാറിലേക്ക് ചേർത്തിരുത്തിയിട്ട് വീണ്ടും അവനിട്ട് തല്ലുവാണ്. ഈ സമയം പൊട്ടിക്കടഞ്ഞിട്ട് പറഞ്ഞു, സാറേ എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഞാൻ ഇനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയാണ്. ചെയ്യത്തില്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അവനെ ചവിട്ടി കൂട്ടിയിട്ട് ഇനി നീ മേലാൽ ഇനി ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചാണ്ടല്ലോ നീ ഇനി പുറംലോകം കാണത്തില്ല എന്ന് പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ട് പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മനോഹർ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.